എറണാകുളം പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ ഫ്ളാറ്റിൽ നിന്നെറിഞ്ഞു കൊന്ന സംഭവത്തിൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് പോലീസ് ഇന്ന് കോടതിയെ അറിയിക്കും. ഇന്നലെ രാവിലെയാണ് കേരളത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ പിടികൂടിയിരുന്നു. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിലായതോടെയാണ് യുവതി കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കയ്യിൽ കിട്ടിയ കവറെടുത്ത് കുഞ്ഞിനെ അതിൽ പൊതിഞ്ഞ് താഴേക്കിടുകയായിരുന്നു. യുവതി ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞിരുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസ് നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. യുവതിയുടെ മൊഴി എതിരാണെങ്കിലാകും ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം യുവതി പീഡനത്തിനിരയാണെന്നും ബലാത്സംഗത്തിന് കൂടി കേസെടുക്കാനും പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് യുവതി നൽകിയ മൊഴി. instagram ഇൽ റീലുകൾ ചെയ്തിരുന്ന യുവതി നർത്തകനുമായി പരിചയത്തിലായി. പിന്നീട് ഇയാളിൽ നിന്നും ഗർഭിണിയായി. കുറേ മാസങ്ങളായി ഇയാളെക്കുറിച്ച് വിവരങ്ങളില്ലെന്നുമാണ് മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബലാത്സംഗത്തിന് കേസെടുക്കാൻ നിയമോപദേശം ലഭിച്ചത്. നടുറോഡിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ കേസിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. റോഡിലേക്ക് വീണ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന കവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് യുവതിയിലേക്ക് എത്തിയത്. ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് കൊച്ചി നഗരത്തെയാകെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. ശുചീകരണ തൊഴിലാളികളാണ് നടുറോട്ടിൽ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത നിലയിൽ നവജാത ശിശുവിന്റെ ശരീരം ആദ്യം കണ്ടത്. റോഡിലേക്ക് വീണ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന കവർ കേന്ദ്രീകരിച്ചായിരുന്നു തുടർ അന്വേഷണം. ആമസോണിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിയ കവറിലെ വിലാസം പരിശോധിച്ചാണ് ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ പോലീസ് എത്തിയത്. അപ്പോൾ മാത്രമാണ് യുവതിയുടെ മാതാപിതാക്കൾ സംഭവം അറിയുന്നത്. തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഏകദേശ ചിത്രം പുറത്തു വന്നത്. ഈ സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് പോലെയുള്ള ക്രൂരതകൾ ആരും ചെയ്യരുതെന്ന് ബാലാവകാശ സംരക്ഷണ commission chairman K V Manoj Kumar പറഞ്ഞത്. നവജാത ശിശു കൊല്ലപ്പെട്ട പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റും പരിസരവും സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന സംഭവമാണിത്. കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയില്ലെങ്കിൽ തെരുവിലേക്ക് വലിച്ചെറിയുകയോ കൊല്ലുകയോ ചെയ്യരുത്. അവരെ സംരക്ഷിക്കാൻ അമ്മത്തൊട്ടിൽ, ചിൽഡ്രൻസ് ഹോം ഉൾപ്പെടെയുള്ള അനവധി സർക്കാർ സംവിധാനങ്ങളുണ്ട്. അവർ അവിടെ സുരക്ഷിതരായി വളരുമെന്നും അദ്ദേഹം പറഞ്ഞു. പനമ്പള്ളി നഗറിലെ സംഭവത്തിൽ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്.